ബെഡ്ഷീറ്റ് വെട്ടി തയ്ച്ചതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ ഞാൻ തയ്ച്ചത്? രണ്ടും ബട്ടണൊക്കെ വെച്ച്. ഇത് എന്റെ അല്ല കേട്ടോ, മീരയ്ക്ക് വേണ്ടി ഞാൻ തയ്ച്ചതാണ്. അപ്പോൾ ഞാനൊന്ന് ഇട്ട് നോക്കി. എനിക്ക് മീരയ്ക്ക് ഒറ്റ അളവാണ്. ഇതാ. കൊള്ളാമോ? അതല്ലേലും അങ്ങനെ തന്നെയാ. ഈ ഏതോ സിനിമയിലെ താളവട്ടത്തിൽ എവിടെയോ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കും കുറച്ച് കഴിയുമ്പോൾ ഭ്രാന്ത് വരുമെന്ന്. അതേപോലെ ഇവിടെ താമസിക്കുന്ന ഇവളുമാരുടെ കൂടെ താമസിച്ചിട്ട് എനിക്കും തലയ്ക്ക് ഭ്രാന്താണ്. എന്റെ സഹോദരങ്ങളെ, ശരിക്കും ഇവർ ഭ്രാന്ത് പിടിപ്പിക്കുക. അവരുടെ ഹോസ്പിറ്റലിലെ ബെഡ്ഷീറ്റാണിത്. ആ പറയും, നാട്ടുകാരറിയണം. ഇത്ര നല്ലൊരു ചുരിദാർ ഞാൻ ഇവർക്ക് തയ്ച്ചു കൊടുത്തിട്ട്, ഈ മീരയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള മറ്റു രണ്ടവളുമാർക്ക് ഞാൻ തയ്ച്ചു കൊടുക്കും. എന്നിട്ട് ഒരു രൂപ എനിക്ക് തരില്ല. ഞാൻ ചോദിക്കത്തുമില്ല, നമുക്കതിന്റെ ആവശ്യമില്ലാഞ്ഞിട്ടല്ല. നമ്മൾ ഒരിടത്ത് പുറത്ത് തയ്ക്കാൻ കൊടുത്താൽ മനസ്സറിഞ്ഞ് നമ്മൾ തൈക്കൂലി കൊടുക്കണം അല്ലേ? അവർ ചോദിക്കും ഇത്രയായി എന്ന് പറയും, നമ്മളത് കൊടുക്കും. ഇവിടെ പക്ഷെ ഇവർക്ക് ആ മര്യാദയൊന്നുമില്ല. എന്നാലും വേണ്ടിയില്ല, അവരുടെ ഒരാഗ്രഹമല്ലേ. ഒന്നുമില്ലാത്ത വീട്ടിലെ കുട്ടികളാണ്, ഡോക്ടർമാരാണ്, എച്ചുകൾ. ഇവർ മാത്രം കേട്ടോ, മറ്റുള്ള ഡോക്ടേഴ്സിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. എന്റെ പൊന്നു സഹോദരങ്ങളെ, ദേ ഇവിടെയുള്ളവളുമാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ദേ ബെഡ്ഷീറ്റും കൊണ്ട് ഇത്രയും മനോഹരമായ ഒരു ചുരിദാർ, പാൻറ്റും ഉണ്ട് കേട്ടോ, കണ്ടോ? ദേ അയ്യോ സോറി, തുണി പൊക്കി കാണിച്ചു. ദേ പാൻറ്റും ഉണ്ട്, നല്ല ലൂസൊക്കെയുള്ള, താഴെ രണ്ട് ബട്ടണൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ? താഴെ രണ്ട് ബട്ടണൊക്കെ വെച്ച് ഇത്രയും നല്ലൊരു ചുരിദാർ ഞാൻ തയ്ച്ചു കൊടുത്തിട്ടും ഇവളുമാർക്ക് ഒരു നന്ദിയില്ലെന്ന്. അപ്പം നിങ്ങളും നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളിങ്ങനെ ചുരിദാർ തയ്ച്ചോ കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. <laughs> ബൈ.